ഇത് നമുക്ക് 1,95,000 റുപ്യ.
1.95-ന് ഒരു ഇന്നോവ.
ഒരു ഇന്നോവ. അതൊരു ആവശ്യക്കാരനാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഉന്തി തള്ളി നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു വണ്ടി വേണം.
ആ
വില എന്ന് പറഞ്ഞാൽ തരിച്ചണ വിലക്ക് അത് കൊടുക്കണത് 6,90,000 ഉറുപ്പ്യക്ക്.
ആ തരിക്കട്ടെ. എൻ്റെ പൊന്നെ, 6.90-നോ?
6,90,000 ഉറുപ്പ്യക്ക് 9,50,000 ഉറുപ്പ്യ.
അത് കിടിലൻ പ്രൈസ് ആണല്ലോ. അതും 15 സെഡില്ലേ?
15 സെഡ് ഇന്നോവ, മേജർ ആക്സിഡന്റോ പരിക്കോ ക്ലെയിമോ കാര്യങ്ങളോ ഇല്ലാത്ത വണ്ടി.
ആ
വില നമുക്ക് 4,95,000 ഉറുപ്പ്യ.
4.95.
2012 ABS air bag അടക്കം വരുന്ന 2012 വണ്ടിയാണ് കേട്ടോ. കൊടുക്കും. അതിൽ വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ. ഈ ഡിസംബർ നവംബർ 31-ാം തീയതി വരെ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് വണ്ടിയാണ് കൊടുക്കും മതി.
ആ ആ ഇത് വണ്ടി സൺറൂഫ് സകല സാധനങ്ങളും ബട്ടൺ ഷാർട്ട് അടക്കമുള്ള എൻ ലൈൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
എന്താ വില അത് കേൾക്കട്ടെ?
ഇത് നമുക്ക് 8 ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
8 ലക്ഷം രൂപ.
ആ 3 ലക്ഷം ഉറുപ്പ്യക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും.
ആ ഇത് മോഡൽ ഏതാ? 15 അല്ലേ?
2015 സിംഗിൾ ഓണർ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
85. നിങ്ങളൊരു ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ എവിടെയും പോയി വാങ്ങിക്കോളാം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ നിങ്ങൾ വന്ന് നോക്കിയിട്ട് പോകേണ്ട ഒരു സ്ഥാപനത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ റെഡ് ബെൽ യൂസ്ഡ് കാർസിൻ്റെ ഏറ്റവും പുതിയ ഷോറൂമായിട്ടുള്ള നമ്മുടെ നൂർ മോട്ടോഴ്സിലാണ് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പഴയ റെഡ് ബെല്ലിൻ്റെ കേസ് പിന്നെ പറയേണ്ട കാര്യമില്ല. കാരണം ഒരുപാട് കഴിഞ്ഞ ഒരു 2-2.5 വർഷമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടുകൊണ്ടിരുന്ന വീഡിയോയും റെഡ് ബെല്ലിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ആ സെയിം സ്ഥാപനം തന്നെ ഒന്നിങ്ങോട്ട് മാറ്റി വെച്ചു എന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കുറച്ചുകൂടി നല്ല സെറ്റപ്പിലായിട്ട് ഒരു ഷോറൂമും ഓപ്പണായി. അപ്പോൾ എന്തായാലും ഏറ്റവും വില കുറച്ചിട്ട് നിങ്ങൾ ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അങ്ങേ ഏറ്റവും വില കുറച്ചിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഇന്നോവ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഒക്കെ അതായത് ഒരു ടൊയോട്ട മയമാണ് എവിടെ നോക്കിയാലും. പിന്നെ ഏതെങ്കിലും കുറച്ചൊക്കെ എക്സ്ചേഞ്ച് വണ്ടികളൊക്കെ മാക്സിമം ഇവിടെ ഉണ്ടാവുള്ളൂ. അതായത് ഇന്നോവ ക്രിസ്റ്റ, അതുപോലെ തന്നെ സാധാരണ ഇന്നോവ, പിന്നെ ഫോർച്യൂണർ, എറ്റിയോസ്, ലീവ, അങ്ങനെ സകല സാധനങ്ങളും ഒരു ടൊയോട്ടയെ സംബന്ധിച്ചിട്ടുണ്ട്. ടൊയോട്ടയിൽ PhD എടുത്ത ആളാണ് ഈ നിൽക്കുന്നത് നമ്മുടെ നൂറുദ്ദീൻക.
അതെ, സ്വാഗതം, നമസ്കാരം.
സ്വാഗതം. ആ അതായത് ഞാൻ പറഞ്ഞേ, ഇപ്പം നിങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ ടൊയോട്ടയുടെ കേസിലല്ലേ?
ആ അതെ അതെ.
കമ്പനിക്കാർ തരും എന്തെങ്കിലും?
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നമുക്ക് ഒരു PhD തരികയാണെങ്കിൽ, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി കച്ചവടക്കാരന് തരികയാണെങ്കിൽ അത് എനിക്കേ തരുള്ളൂ ടയോട്ടയിൽ.
ആ ആ അത് ടൊയോട്ടയിൽ.
അതെ അതെ, ടയോട്ടയിൽ.
അതാണ്. ആ മൂപ്പരിപ്പോൾ കണ്ടാലറിയാതെ മണത്ത് നോക്കി അറിയാന്ന് പറഞ്ഞ അവസ്ഥയിൽ കാര്യങ്ങൾ പഠിച്ച ഒരാളാണല്ലേ ടൊയോട്ടയിൽ.
അതെ അതെ, അത്രേ നമ്മൾ പറയുള്ളൂ.
അതെ. ഇപ്പം നിലവിലിവിടെ കിടക്കുന്ന വണ്ടീൻ്റെ ഒക്കെ അവസ്ഥ എന്താ?
ഇവിടെ നിലവിലുള്ള വണ്ടികൾ ഇപ്പോൾ നമ്മളായിട്ട് ഡീൽ ചെയ്ത ആളുകൾക്ക് അറിയാം. ഇതിപ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഒരുപാട് ആളുകൾ ഇത് കാണുന്നതാണ്.
ആ
ഇഷ്ടംപോലെ ആളുകൾ നമ്മളെ അടുത്തേക്ക് വണ്ടിക്ക് വരുന്നതാണ്.
അതെ.
വരുന്ന ആളുകൾക്കൊക്കെ നല്ല വണ്ടികൾ, ക്വാളിറ്റി വണ്ടികളെ നമ്മൾ കൊടുക്കുള്ളൂ.
ആ അതുകൊണ്ടാണ് റെഡ് ബെല്ല്.
ക്വാളിറ്റി വണ്ടികൾ, ഗുണമേന്മയുള്ള വണ്ടികൾ, വിലക്കുറവും വേണം.
ആ അതെ.
എന്നാലേ ആളുകൾ വണ്ടി എടുക്കുള്ളൂ.
അല്ല, ഈ കഴിഞ്ഞ 1-2 വർഷത്തിനിടയ്ക്ക് നമ്മൾ അത് അങ്ങനെ വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഷോറൂമൊക്കെ ഇവിടെ തുറന്നത് അല്ലേ?
ആ അതെ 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 അതെ. അല്ലെങ്കിൽ നമ്മളൊന്നും അടി പോയില്ലല്ലോ, അങ്ങനെയാണല്ലോ വരിക.
അത് സത്യമാണ്, സത്യമാണ്.
അപ്പം നല്ല വണ്ടികൾ, വില കുറവ്, നല്ല ക്വാളിറ്റി വണ്ടികൾ, പിന്നെ പുറത്തെ വണ്ടികളാണ്.
ആ
Major accident, flood, total loss ഇങ്ങനത്തെ വണ്ടികളൊന്നും നമ്മളെടുത്ത് വെക്കൂല.
ആ
അഥവാ ബൈ ചാൻസിൽ എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടെണ്ണോ കുടുങ്ങുകയാണെങ്കിൽ അത് പറഞ്ഞ് അഗ്രിമെന്റ് എഴുതിയിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ കിലോമീറ്ററിന്റെ കാര്യങ്ങൾ നമ്മളെല്ലാവരോടും പറയലുണ്ട്.
കൊടുക്കുകയുള്ളൂ, പിന്നെ
എല്ലാ വണ്ടികളും വന്ന് ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക.
അത്രേ ഉള്ളൂ.
ഇനി കൊണ്ടുപോയിട്ട് ഒരാഴ്ച ഉപയോഗിച്ചിട്ട് മേജർ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ തിരിച്ചെടുക്കും.
ആ പിന്നെ വേറൊരു കേസുണ്ടല്ലോ, അതായത് ഇവർ മാത്രം കൊടുക്കുന്നൊരു ഓഫറുണ്ട്.
ആ
10 ലക്ഷം രൂപയുടെ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോയി ഉപയോഗിക്കണ 5 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു മാസം ഉപയോഗിക്കാം അല്ലേ?
5 ലക്ഷം രൂപ തന്നാൽ നമുക്ക് ആളെ കണ്ട് ബോധ്യപ്പെട്ടാൽ ഏത് വണ്ടി എത്രക്കാണോ എടുക്കുന്നത് അതിന്റെ നേർ പകുതി പൈസക്ക് വണ്ടി ഞാൻ ഡെലിവറി കൊടുക്കും.
ആ, എന്നിട്ട് ഓടിച്ചൊക്കെ നോക്കി സൗകര്യം ഉണ്ട് എടുത്തായി.
ഓടിച്ച ഒരാഴ്ച 10 ദിവസം 15 ദിവസം കഴിഞ്ഞിട്ട് ബാക്കി പൈസ തന്നാൽ മതി.
അതിവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് നമ്മളെന്താ പറയുക, നമുക്ക് ആളുകളെ കാണുമ്പോൾ ഒരു വിശ്വാസതയും ബോധ്യതയും ഉണ്ടാവുമല്ലോ.
ആ,
ആ ബോധ്യപ്പെട്ടാൽ നമ്മൾ നിർബന്ധമായിട്ട് കൊടുത്തിരിക്കും.
അതെ അതെ അതെ, ശരി.
ആ,
അപ്പം എന്തായാലും നല്ല വില കുറച്ചിട്ട് കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം.
ഇന്ന് വില കുറച്ച് നല്ല ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് 1,95,000 ഉറുപ്പ്യക്ക് നമ്മൾ ഇന്നോവ കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ആ ആ അതാണ് 1.95-നല്ലേ?
1,95,000 ഉറുപ്പ്യക്ക് ഇന്നോവ തൊട്ട് 12.5 ലക്ഷം ഉറുപ്പ്യ വരെയുള്ള ഇന്നോവ നമ്മളെ കയ്യിലുണ്ട്.
ആ ശരി, ഞാനേ കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്താൽ മാത്രം മതി, ലൈക്കൊക്കെ വേണം ചെയ്താൽ അല്ലേ?
ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ വേണം.
ആ,
താറ് ബാറാക്കി എറിയരുത് എന്നുള്ളൂ. ഇതൊക്കെ എന്താ പറയുക, ഒരു പണിയില്ലാത്ത ആളുകൾ ചിലപ്പോൾ ചെയ്യും, അതൊന്നും നമ്മൾ നോക്കണ്ട.
അതെ അതെ, അല്ല എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ടെ.
ഇതൊക്കെ എന്താ നിങ്ങൾ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വണ്ടി വേണ്ടവർ വരുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, പോകുന്നുണ്ട്. അത് മാത്രം നമുക്ക് നോക്കിയത്.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും നല്ല വില കുറച്ചിട്ട് ഞാൻ കുറച്ചധികം വണ്ടികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നൂറുദീൻകാ, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് തുടങ്ങിയാലോ?
ആ അതെ അതെ, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് ഓടിച്ച് പോവാം നമുക്ക്.
ആ, നമുക്ക് വേഗം വേഗം തീർക്കണം അത്.
പിന്നെ നമ്മൾ 4 നമ്പർ കൊടുക്കേണ്ടതാ, 4 നമ്പർ കൊടുക്കേണ്ടത്. 4 നമ്പറിൽ നമ്മളെ കാറ്റലോഗ് ഉണ്ട്. അതിനകത്തൊക്കെ എല്ലാത്തിൻ്റെയും ഫോട്ടോസും ഡീറ്റെയിലും വീഡിയോസും ഉണ്ടാകും. ആ
നൂറുദീൻകാ, അപ്പം എന്തായാലും നമുക്കിതാ ഈ ഒരു സിൽക്കി ഗോൾഡ് അങ്ങ് തുടങ്ങാം.
അതെ, ഇത് 2015 G4 ആണ്.
ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ? ആ
നിലവിൽ തേർഡ് ഓണർ ആണ്. 1,41,000 കിലോമീറ്റർ പ്രോപ്പർ കിലോമീറ്റർ ആണ്.
ആ
ജെന്യുവൻ സർവീസ് അല്ല, അപ്പോഴും കമ്പനി കയറിയിട്ടുള്ളൂ.
ശരി, വിലയോ?
വില നമുക്ക് 9,25,000 വേണ്ട, 9 ഉറുപ്പ്യക്ക് കൊടുക്കാം.
അതായത് നല്ലോണം ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ, കിലോമീറ്റർ ജെനുവിൻ അല്ല.
നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കാം. 2015 G4 third ഓണർഷിപ്പിലുള്ള 1.41, അതായത് 1.40 വരെ കമ്പനിയിൽ സർവീസിന് കയറിയിട്ടുണ്ട് വണ്ടി.
ആ അതെ, 9 ലക്ഷം ഉറുപ്പിക്ക്.
9 ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
അതിലും എന്തെങ്കിലും കുറയോ?
അതൊക്കെ ഇനിയും ചെയ്തു കൊടുക്കും. ആ,
ചെയ്ത് കൊടുക്കും അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഈ സിൽക്കി അല്ല സിൽവർ ആണെങ്കിലോ?
ഇത് സിൽവർ 2015 Z innova, 15-ൽ ഏറ്റവും ടോപ്പ് എൻഡ് ഇന്നോവ.
ആ, അതായത് 15-ലെ ടോപ്പ് പേരുണ്ട്.
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെയൊക്കെ വിലയാണ്.
അതെ അതെ. ആ, ഇതിപ്പോൾ നമ്മൾ 15 സെഡ് നമുക്ക് എത്ര റുപ്യ കൊടുക്കാം?
15 റീ രജിസ്ട്രേഷൻ വണ്ടി സെഡ് ഇന്നോവ. ഇതൊന്നും വില ഇനി കുറച്ച് കൊടുക്കൂല കേട്ടോ.
ആ,
ഇതൊക്കെ വണ്ടി കണ്ടില്ല, അതിന്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലും വന്ന അതേമാതിരിയാ വണ്ടി. ഷോറൂമിൽ നിന്ന് റിബൺ കെട്ടി ഇറക്കേണ്ട ഒരു കണ്ടീഷനിലാണ് അതിന്റെ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ കിടക്കുന്നത്.
റിബൺ കെട്ടിയില്ലേലും ഇറക്കാം ഷോറൂമിൽ നിന്നല്ലേ?
അതെ, അത് അത്രയും പെർഫെക്റ്റ് ആണ് വണ്ടി.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല.
നല്ല ക്വാളിറ്റി ഉണ്ട്. KL 77 Nanmanda Perambra നമ്പറായ വണ്ടിയാണ്.
ആ, 10 റുപ്യ ചോടെ കൊടുക്കുമോ?
9,50,000 റുപ്യ.
അത് കിടിലൻ പ്രൈസ് ആണല്ലോ. അതും 15 സെഡ് അല്ലേ?
15 സെഡ് ഇന്നോവ, മേജർ ആക്സിഡന്റോ പരിക്കോ ക്ലെയിമോ കാര്യങ്ങളോ ഇല്ലാത്ത വണ്ടി.
ആ, 9.50-ന് സെഡ്.
9.50-ന് പ്രൊഫൈലുള്ളാക്കി 8.5 റുപ്യ 9 റുപ്യ ബാങ്ക് ലോണും കൊടുക്കും.
ആ, അല്ല നമ്മൾ കാണിച്ചു കേട്ടെ, ഇപ്പം ഇവിടെ കാണിക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം തന്നെ മാക്സിമം ലോൺ കയറില്ലേ?
ആ, അതായത് ലോണ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ലോണ്.
ആ
അൻ്റെ ഇന്ത്യയും പിന്നെ ചൊറുക്കിനാണ് ബാങ്ക് ലോണ് തരിക.
ആ,
അപ്പം എന്ത് ചെയ്യും, ആളെ പ്രൊഫൈൽ പക്കയാണെന്നുണ്ടെങ്കിൽ ശരാശരി 1 റുപ്യ 1.5 റുപ്യ ഒരു 50 റുപ്യൊക്കെ മുടക്കിയ ബാങ്ക് ലോണ് കൊടുക്കും.
ഫുൾ ലോണിലുള്ളതും ഉണ്ട്.
ഫുൾ ലോണിലുള്ളതുണ്ട്. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേഗം വേഗം പറഞ്ഞു, കുറച്ചധികം വണ്ടി കാണിക്കാനല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ അതാ ഇതിപ്പോൾ ഇതാണെങ്കിലോ
ഇത് 2016 ഇന്നോവ, ഒറ്റ ഓണറിലുണ്ട് ഇന്നോവ.
16.
ഈ ആടിലാകെ ഒരൊറ്റ വണ്ടി ഒറ്റ ഓണറിലുള്ളൂ, ഒറ്റ ഓണറിലുള്ള ഇന്നോവ.
ആ ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 9.5 റുപ്യക്ക് കൊടുക്കാം, 16 ഇന്നോവ.
16 വണ്ടിക്ക് 9.5 രൂപ തന്നെ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, 16 G4 ആണ്.
ആ,
ക്രിസ്റ്റന്റെ വീലും എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരുപാടുണ്ട്. ഇത് നമ്മൾ നീട്ടിപ്പരത്തി ഇങ്ങനെ ആൻഡ്രോയിഡും സീറ്റ് കവറും ബാക്ക് സ്കേർട്ടും ബോഡി സ്റ്റിക്കറും GRന്റെ ഗ്രില്ലും.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ എല്ലാം ഉണ്ട്. അപ്പോൾ 15 സെഡിന് 9.5, 16 G4 9.5.
G4 9.5.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2014 വണ്ടി.
14.
14 വണ്ടി.
ആ,
ഇതിപ്പോൾ നിലവിൽ തെലങ്കാനയിലാണുള്ളത്. നമ്മൾ KL 10 register ചെയ്ത് കൊടുക്കും. ഹൈ ക്വാളിറ്റി വണ്ടി, ഓൺലി കേരള കച്ചവടം മാത്രമേ ഉള്ളൂ.
നമ്മൾ ബോർഡ് കേരള വണ്ടി ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
അല്ലാതെ എന്താ പറയുക, ചൊറക്ക് ഇവിടെ കഴിയൂല.
അതെ, അടിയും പിടിയായിരിക്കും പിന്നെ.
അതെ അതെ അതെ, അതിന് റിസ്ക് എടുക്കാൻ കഴിയൂല.
ഓക്കെ, ഇതിപ്പോൾ ആൻഡ്രോയിഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആൻഡ്രോയിഡും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി. പിന്നെ എന്താ പറയുക, വണ്ടി ചൊറുക്കുണ്ടെങ്കിൽ ആൾക്കാർ വണ്ടി കൊണ്ടുപോകുള്ളൂ.
അത്രേ ഉള്ളൂ.
എന്തെങ്കിലും കാട്ടിയിട്ട് വാരി തേച്ചിട്ട് കാര്യമില്ല. ഉള്ളത് വൃത്തിയിൽ കുട്ടപ്പനാക്കി വണ്ടി വെക്കണം.
ശരി, ഇതിപ്പോൾ നമുക്ക് 14 വണ്ടി എന്താ വില?
14 വണ്ടി നമുക്ക് 7.5 ഉറുപ്പ്യ നമ്മൾ നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ആ, അതിലും കുറയില്ലേ?
എന്തെങ്കിലുമൊക്കെ ഇനിയും ചെയ്ത് കൊടുക്കാം മാന്യമായിട്ട്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
14 വണ്ടിയാണ് കേട്ടോ.
ആ,
റീ രജിസ്ട്രേഷൻ ചെയ്ത് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ടാണ് കൊടുക്കുക.
അതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇത് 12 അല്ലേ?
ഇത് 2013 13 ടൈ ഈ കളർ ലിമിറ്റഡ് എഡിഷൻ കളർ.
ആ, 12 13 ഈ കളർ ഉള്ളൂ അല്ലേ?
ഇത് തെരഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇത് അരൂതിൻ്റെ മാതിരി കാണുമ്പോൾ കിട്ടുള്ളൂ, തോന്നുമ്പോൾ ഈ കളർ കിട്ടൂല.
അതെ, അതാണ്.
ആ,
ഇതിൻ്റെ ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാട്ടോ. ആൻഡ്രോയിഡൊക്കെ വെച്ചിട്ടുണ്ട്. സീറ്റ് കവർ.
2013 സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ടൈപ്പ് 3 ഒറിജിനാലിറ്റി വണ്ടി.
ആ, ഇത് ടൈപ്പ് 3 ആണല്ലോ അല്ലേ?
കിലോമീറ്റർ ഇതിനകത്തുള്ള 2,12,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററുമാണ്.
അതാ അന്ന് എങ്ങനെ വന്നോ അങ്ങനെ ഉണ്ട്.
അന്ന് എങ്ങനെ വന്നോ ആസിറ്റീസ് കണ്ടീഷനിൽ തന്നെ എപ്പോഴും നോക്കി ഈ ഗ്രില്ലടക്കം പെയിന്റ് ആണ്.
പക്ഷെ എനിക്കിതാട്ടോ കുറച്ചുകൂടി ഇഷ്ടം, നല്ല രസമുണ്ട് അല്ലേ?
ഇത് ഓരോരുത്തർക്കും ഓരോ കമ്പാണല്ലോ ഇതിലൊക്കെ.
അതെ.
ചിലവർ ടൈപ്പ് 3 തന്നെ വേണമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് കറക്റ്റാണ്. ഈ കളറും ഒരു ഹൈലൈറ്റ് ആണ് ഇന്നോവയിൽ.
ശരി, ഇതിപ്പോൾ എന്താ വില?
ഇത് നമ്മൾ 7.75 ഉറുപ്പ്യ, സോറി 6.75 ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം.
അതായത് റീവണ്ടിയാണ്, 13 വണ്ടി അല്ലേ?
13 വണ്ടി 7 ലക്ഷം ഉറുപ്പ്യ IDV insurance അടക്കമുള്ള വണ്ടി.
അടിപൊളി.
ആ അതെ അതെ അതെ.
അത് ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറും കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ 2013 G4 റീവണ്ടി.
13 G4 re ആണ്.
13 G4 റീവണ്ടി.
അടിപൊളി.
ആ, കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,65,000 ആണ്.
പിന്നെ കിലോമീറ്റർ ഒക്കെ അറിയോ?
അതൊന്നും ജെന്യൂൻ ആണെന്ന് നമ്മൾ ആരോടും പറയണ്ട.
അതെ, അതൊക്കെ വന്നിട്ട് ചെക്ക് ചെയ്തോളാ.
ആ, വന്നിട്ട് ചെക്ക് ചെയ്യുക, ഓടിച്ചിട്ട്.
നമ്മളിപ്പോൾ ഈ പറഞ്ഞ വണ്ടിയിൽ ഏതിലെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജർ കേസുകൾ ഒരു വണ്ടിയിലുമില്ല, ഗ്യാരണ്ടി നമുക്ക് പറഞ്ഞു കൊടുക്കാം. ആ ആ അതൊക്കെ എന്തായാലും സർവ്വസാധാരണ.
ആ, കൊടുക്കാം അല്ലേ? ചെറിയ ചെറിയ ബമ്പർ അത് ഇതൊക്കെ മാറി ഉണ്ടാവും അല്ലേ?
ഇതിപ്പോൾ അതാ ടൈപ്പ് 3 വരുന്ന വണ്ടിയാണ് 13-ല്. ഇത് 4 നമ്മളാക്കിയത് അവിടുന്ന്.
ആ ആ, അപ്പോൾ ടൈപ്പ് ബമ്പർ മാറി.
എഞ്ചിന്, ഗിയർ ബോക്സ്, മേജർ ആക്സിഡന്റ് അല്ലാതെ ഒരു ലൈറ്റ് മാറി ബമ്പർ മാറി എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു കംപ്ലൈന്റ് ആയിട്ട് ഞാൻ കൂട്ടൂല.
ആ, അല്ല, ഞാൻ പറയുമ്പോൾ 15 വണ്ടി ഇപ്പോൾ 24-ൽ രണ്ട് ലൈറ്റ് മാറിയാൽ പുതിയതല്ലേ ആവുന്നത് അല്ലേ?
ആ ആ അതെ, അത്രേ ഉള്ളൂ. അതാണ് ലൈറ്റും ബമ്പറൊക്കെ മാറുന്നത് നല്ലതാ വണ്ടിക്ക്.
ആ, അതെ.
ആ അതെ, പുതിയത് പഴയത് ഒഴിവാക്കിയിട്ട് പുതിയത് വെക്കല്ലേ.
അപ്പോൾ പുതിയത് വെക്കാൻ പറ്റും. ഇത് 15 അല്ലേ പറഞ്ഞ നമ്മൾ?
13 വണ്ടി, 13 വണ്ടി.
ശരി, എന്താ വില?
ഇത് ഒറ്റ വിലയ്ക്ക് നമ്മൾ കൊടുക്കും.
ആ,
6.5 ലക്ഷം റുപ്യക്ക് 13 ഇന്നോവ കൊടുക്കാം.
6,50,000 രൂപ. നല്ല ക്ലീൻ വണ്ടി, അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
പ്രൊഫൈലുള്ളാക്ക് 6 റുപ്യ ലോണും കിട്ടും കേട്ടോ. ആ ഉണ്ട് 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 ഉണ്ട്.
അത് മോശമൊന്നുമില്ല. നിങ്ങൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ചെണ്ണം കൂടി ബാക്കിൽ ഇന്നോവ കിടക്കുന്നുണ്ട്. ഇന്നോവ തന്നെ എല്ലാം ഞാൻ കാണിച്ച്.
ഇന്നോവ വില കുറച്ചിട്ടുള്ള ഇന്നോവ ഉണ്ട്.
അല്ല, വില കുറഞ്ഞുണ്ടോ?
വില കുറച്ചിട്ടുള്ള ഇന്നോവ.
ആ, എന്നാൽ കുറഞ്ഞ വണ്ടി കാണിക്ക്. കുറഞ്ഞത് നമുക്ക് കാണിക്കണം.
ആ, വില കുറച്ചിട്ടുള്ള ഇന്നോവ എന്ന് പറഞ്ഞതാ 2012 ഇന്നോവയാണിത്.
ഏതാ കുറഞ്ഞത്? 12.
ആ, 12-നെ അപേക്ഷിച്ച് വളരെ വിലക്കുറവ്.
നല്ല നീറ്റാണല്ലോ വണ്ടി. ഇത് 16ആന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും കേട്ടോ, അത്ര നീറ്റാണേ.
അതെ അതെ അതെ. ഒറ്റ മൈനസ് പോയിന്റ് ഇതിനുള്ളൂ, ഓണർഷിപ്പ് മാത്രം 5 ആയിരുന്നുള്ളൂ.
എന്താ ഉള്ളത്? 5000.
അതൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. ഉപയോഗിക്കണോന്ന് ഇന്ധനം അടിക്കുക, ഓടുക.
ആ, അത് വിൽപ്പനക്കാരനാണ് ഇതൊക്കെ പ്രശ്നം അല്ലേ?
ആ അതെ, ഉപയോഗിക്കണോന് ഓണർഷിപ്പിൽ എന്ത് കാര്യം? 5 ഓണർഷിപ്പ് ആയിന് വണ്ടി.
പക്ഷെ വണ്ടി പക്കയല്ലേ?
2012-ന് അപേക്ഷിച്ചിട്ടില്ല. അതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളും ഒക്കെ കുട്ടപ്പന വണ്ടി, ഒക്കെ കുട്ടപ്പനാക്കി ഇങ്ങനെ നിർത്തിയേക്കാം നമ്മൾ.
വണ്ടി പൊളിയാണ്, അതുകൊണ്ട് ഇത്രയും പൊളിയാക്കി വെച്ചതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് പക്കയല്ലേന്ന്.
അതെ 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 അതെ, സൂപ്പറാണ് വണ്ടി.
വിലയും കൂടി പറ, അത് കേൾക്കട്ടെ.
വില നമുക്ക് 4,95,000 റുപ്യ.
4.95.
2012 ABS air bag അടക്കം വരുന്ന 2012 വണ്ടിയാണ് കേട്ടോ.
Road Master വീഡിയോ കണ്ടുവരുന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ?
6 ലക്ഷം റുപ്യ IDവിൽ പുതിയ ഇൻഷുറൻസും ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ടോ നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക്?
ആ നമ്മളെ ഡിസ്കൗണ്ട് പറഞ്ഞാൽ ഈ 30-ാം തീയതി വരെ ഫുൾ ടാങ്ക് ഡീസൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അതന്നല്ലേ ഒരു ഡിസ്കൗണ്ട്.
അങ്ങനെ ഉണ്ടോ? അത് പറഞ്ഞില്ല ഞങ്ങൾ.
അത് നമ്മൾ പറയുമല്ലോ, ലാസ്റ്റ് പറയുമല്ലോ. ഈ 30-ാം തീയതി വരെ നമ്മൾ എന്ത് ചെയ്യും, ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കും.
ആ ആ അതായത് നവംബർ 30 വരെ.
നവംബർ 30-ാം തീയതി വരെ 4.95-ന് വണ്ടിയും കൊടുക്കും.
അതെ, ഒരു രസമല്ല നമുക്ക് ക്രിസ്മസ് അവരാക്കിയാലോ?
ഏത് അല്ല, ക്രിസ്മസിന് നമ്മൾ വേറെ കൊടുക്കും.
ക്രിസ്മസ് അവരാക്കിയാലോ എണ്ണ കൊടുക്കണ്ടല്ലേ?
അത് ചിലപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു കമ്പുണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യുന്ന അറിയിച്ച് 4 ടയറൊക്കെ പുതിയതാണ് ഇട്ട് കൊടുക്കും എല്ലാ വണ്ടിക്കും.
ആ അതാണ് അതാണ്. അപ്പം എന്തായാലും നവംബർ 30 വരെ എണ്ണയുണ്ട്.
ആ നവംബർ 30 വരെ നമ്മൾ എണ്ണ എന്തായാലും കൊടുക്കും.
അടിപൊളി.
ആ
അപ്പം എന്തായാലും ഇവിടെ രണ്ട് മൂന്ന് ചെറിയ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം.
അതെ അതെ, ഇത് വെന്യൂ ആണ്.
ഡസ്റ്റർ അല്ല, ഡസ്റ്റർ ഡസ്റ്റർ ഡസ്റ്റർ
ഡസ്റ്റർ 2017 വണ്ടി, 17 വണ്ടി, 1.30 കൂടിയ വണ്ടി.
17 ആണ്. അല്ല, 85
85-ൽ RXS RXS RXZ, അത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
RXS ആണ്. ഇതാ മറ്റേ അല്ല, RXZ ആണ്. ഇത് ഫുൾ ഓപ്ഷൻ ആണ്. അതാണ്, അതായത് നല്ല അടിപൊളി ഇന്റീരിയറും സീറ്റ് കവറൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേക്കാ.
അതെ, അതൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും.
ശരി, കിലോമീറ്റർ എത്ര പറഞ്ഞാൽ? 1
കിലോമീറ്റർ 1,37,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ, 17 വണ്ടി.
17. എന്താ വില?
ഇത് നമുക്ക് 6.5 6.25-ന് കൊടുക്കാം.
6.25 എന്തായാലും കുറച്ച് കൊടുത്തായിട്ടോ സാധനം.
ആ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ആ വെന്യൂ 2019 മോഡൽ 20 രജിസ്ട്രേഷനുള്ള വണ്ടി.
അതെ, ഈ വെന്യൂ ആണെങ്കിലോ? വെന്യൂ ഇത് 19 20 എൻ ലൈൻ അല്ലല്ലോ? അല്ല, നോർമൽ അല്ലേ?
ഇത് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ബട്ടൺ സ്റ്റാർട്ടും സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ അതാ പെട്രോൾ അല്ലേ?
പെട്രോൾ അല്ല, ഡീസൽ ബായി. ആ ഡീസൽ വണ്ടി.
ഡീസലാണ് അല്ലേ? ഓ അതാണ്. അപ്പോൾ SX ഓപ്ഷനിലാണ്.
XX optional ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ
10 ലക്ഷം റുപ്യ IDബിയുള്ള ഇൻഷൂർ ഉണ്ട്.
കിലോമീറ്റർ ഓടിയുണ്ട്.
കിലോമീറ്റർ കറക്റ്റ് 90,000 കിലോമീറ്റർ. ഇവിടെ 20 കിലോമീറ്റർ അപ്പുറത്ത് പോയി ക്ലാസിക് കുണ്ടയിൽ പോയി സർവീസിൻ്റെ ചെക്ക് ചെയ്ത് റിപ്പോർട്ട് എടുത്ത് റെഡി ആണെങ്കിൽ പൈസ തന്നാൽ മതി.
ആ സൺറൂഫ് സകല സാധനങ്ങളും ബട്ടൺ ഷാർട്ട് അടക്കമുള്ള എൻ ലൈൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
എന്താ വില അത് കേൾക്കട്ടെ?
ഇത് നമുക്ക് 8 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
8 ലക്ഷം രൂപ.
ആ
അതായത് 19 വണ്ടി.
19 20 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
ആ അതെ, എന്തായാലും കുറയോ?
ആ 8 ലക്ഷം റുപ്യ ലോണും കിട്ടും കേട്ടോ. പ്രൊഫൈലുള്ള ആൾക്ക് 8 ലക്ഷം റുപ്യ ലോണും കിട്ടും. മാന്യമായിട്ടൊക്കെ ഇനി എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം. ആ അതെ അതെ, മുണ്ടി പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും.
അതെ, മുണ്ടി പറയുമ്പോൾ അല്ലേ? ശരി, ഇതാണെങ്കിലോ
ഇത് 19 20 പിന്നെ സോറി 21 ഷിഫ്റ്റ്.
21 അല്ലേ?
ആ 21 LXI ആണ് ഈ സാധനം.
LXI.
ആ
അതായത് ആ BBGന്റെ ഒക്കെ അലവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അലവിയിൽ ഇതുണ്ട്, അലവിയിലൊക്കെ നല്ല വെറൈറ്റി അലവിയിലും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
പിന്നെ ഇവിടെ ഒരു പൊട്ടുണ്ട് കേട്ടോ, ഒറ്റ പൊട്ട്.
ഏത്? ആ ഗ്ലാസ് അല്ലേ, അത് മെയിൻ ഗ്ലാസ്സിന് ഒരു കല്ലടിച്ചതാണ്.
ആ
അത് അത്യാവശ്യക്കാർക്കാണെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
ശരി, ഇന്റീരിയറൊക്കെ അടിപൊളിയാട്ടോ.
ഇന്റീരിയർ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, സെക്കൻഡ് ഓണർ വണ്ടിയല്ലേ.
ഇത് നിലവിൽ ഗ്ലാസ് മാറിയില്ലല്ലോ അല്ലേ?
കറക്റ്റ് ഒന്നുമില്ല, മാറിയില്ല മാറിയില്ല. കറക്റ്റ് 65,000 കിലോമീറ്റർ.
എന്താ വില?
ഇത് നമ്മൾ കൊടുക്കണ വില 4.90-ന് കൊടുക്കാം.
ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2021 വണ്ടി.
21 വണ്ടി 4.90-ന് LXI അല്ലേ?
ആ 4.90-ന് കൊടുക്കാം. LXI.
4 door window ഉണ്ടോ?
4 ഡോർ വിൻഡോ അല്ല, 2 ഡോർ വിൻഡോ.
ഓക്കെ, അപ്പോൾ 2 ഡോർ വിൻഡോന്റെ കുറവുള്ളൂ.
അതെ
4.90-ന് ഫുൾ ലോൺ അല്ല, 5 5.25 വരെ ലോൺ കിട്ടും കേട്ടോ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ലോഡ്ജി?
ഇത് ലോഡ്ജ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് സംഭവം എന്താ പറയുക, ഇത് നമ്മളൊരാൾ നമുക്ക് അഡ്വാൻസ് തന്നാണ്ട് ഗൾഫിൽ നിന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞാൽ നമ്മളെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്താ.
ആ ആ
ഓ നമ്മളെ ചെറുതായിട്ടൊന്ന് സ്വീപ്പാക്കി, നമ്മളെ കുട്ടിയാ സാരല്ല.
ആ ഇത് മോഡൽ ഏതാ?
3 ലക്ഷം റുപ്യക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും.
15 അല്ലേ?
2015 സിംഗിൾ ഓണർ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
85.
85 RX Z, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, Z Z ഏറ്റവും ഫുൾ ഓപ്ഷൻ. ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ ഉണ്ട് ഇതില്.
3 ലക്ഷം ഉറുപ്പ്യക്കാണ് ഇത് കൊടുക്കണത് കേട്ടോ. അത് ഒറ്റ ഓണർ വണ്ടി.
അടിപൊളി അല്ലേ? അതാണ്.
ആ, ഒരു ഇന്നോവ, അര ഇന്നോവ കിട്ടുമോ 3 ലക്ഷം ഉറുപ്പ്യക്ക്?
അല്ലെങ്കിൽ 15 ഒരു ഇന്നോവ എടുക്കണമെങ്കിലുള്ള അവസ്ഥ എന്താണെന്നുള്ളത് അത് കിട്ടൂല.
ആ, കിട്ടൂല.
അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുള്ള് ലോണും കിട്ടും വണ്ടിയവർക്ക്.
എന്തായാലും കൂടുതൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ കൊടുത്തേക്ക്.
അതൊക്കെ കിട്ടും. ഇനി പ്രൊഫൈൽ ഉള്ളാക്കാണെങ്കിൽ മൂന്നരയും കിട്ടും.
ആ, ഓക്കെ, നമുക്ക് വേഗം പോയിട്ട് അതിന് ക്രിസ്റ്റ കുറച്ചെണ്ണം കാണിച്ചാലോ?
ക്രിസ്റ്റ കാണിച്ച, ക്രിസ്റ്റ കാണിച്ച.
ഇവിടെ ക്രിസ്റ്റ കാണിക്കാനൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ വണ്ടികൾ. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ നമ്മൾക്ക് ആ ഒരു ഗ്രേപ്പ് വൈനോ അങ്ങനെ എന്തല്ലോ കളറ്, മുന്തിരി കളർ.
ക്രിസ്റ്റകളും ഇന്നോവകളും ഇഷ്ടം പോലെ ഉണ്ട്. അതെ, മുന്തിരി കളർ എന്നൊക്കെ പറയാം.
ഏതാ മോഡല്?
ഇത് 2019 വണ്ടി.
19 അല്ലേ?
2019 ഒറിജിനൽ കേരള വണ്ടി.
അടിപൊളി, ഒറിജിനൽ കേരളയാണ് അത്. 19
1.40 ഓടിയ പ്രോപ്പർ സർവീസുള്ള സീറോ ക്ലെയിം വണ്ടി.
അല്ല, പിന്നെ ഈ ഒറിജിനൽ കേരള ആയതുകൊണ്ട് നല്ല വിലയിൽ മാറ്റം മാറ്റമുണ്ടാവല്ലോ.
ആ, അതുണ്ടാവുമല്ലോ, അതിപ്പോൾ എന്തായാലും ഉണ്ടാവുമല്ലോ.
ശരി,
എപ്പോഴും നാടൻ സാധനത്തിന് അതിൻ്റെ ഒരു വില എപ്പോഴും ഉണ്ടാവുമല്ലോ, വിദേശിൻ്റെ മാതിരിയല്ലല്ലോ.
അതെ അതെ. ഇതെന്താ വില ഇപ്പോൾ?
ഇത് നമുക്ക് 19.5 ഉറുപ്പ്യ, നമുക്ക് 19 ഉറുപ്പ്യട്ടിയാ കൊടുക്കാം.
ആ, അതായത് നോർമലി ഇതിപ്പോൾ ഒരു റീവണ്ടി ആണെങ്കിൽ ഒരു 15 ലക്ഷം രൂപ കിട്ടൂലേ?
15-നൊന്നും 19 കിട്ടൂല കോയാ, എവിടുന്ന് കിട്ടണേ?
കിട്ടൂല? എത്ര കിട്ടും? എത്ര കൊടുക്കേണ്ടി വരും?
എന്തായാലും 17 ഉറുപ്പ്യ കൊടുക്കണം.
അവർ 2-2.5 ലക്ഷം രൂപ മാറ്റല്ലേ?
2-2.5 ഉറുപ്പ്യൻ്റെ മാറ്റം ഉണ്ടാവും. ഇതൊക്കെ എന്താ വെച്ചാൽ 1.40 പ്രോപ്പർ സർവീസ്. ഒരു ഉപയോഗിക്കണ ആൾക്ക് എന്താ രജി ഒന്നും ചിന്തിക്കണ്ട.
ആ ആ, അതെ
1.40-ന്റെ സർവീസ് ഇപ്പോൾ കഴിച്ച് ഇവിടെ വെച്ചതാ.
അതെ അതെ.
ആ,
ഞാനെപ്പോഴും പറയുന്നൊരു കേസുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് എടുത്ത ഇന്നോവ ആണെങ്കിൽ ഇവിടുന്ന് എടുത്ത വണ്ടിയെല്ലാം ഒന്ന് തന്നെ, നല്ല വണ്ടി ആയാൽ മതി.
അല്ല, അതത്ര തന്നെ ഉള്ളൂ. വണ്ടിൻ്റെ ക്വാളിറ്റി വലിയൊരു ഘടകമാണല്ലോ.
ആ, അതാണ്.
ആ,
അപ്പോൾ എന്തായാലും 19,50,000 റുപ്യക്ക് 19 മോഡൽ വണ്ടി ഫൈനൽ 19 ലക്ഷം റുപ്യക്ക് അല്ലേ?
19 ഉറുപ്പ്യക്ക് ഫൈനൽ കൊടുക്കാം. ആ, കൊടുക്കാം കൊടുക്കാം.
19 ലക്ഷം റുപ്യക്ക് 19 മോഡൽ G4.
19 G4 automatic Crysta, 2.8 G automatic ആണ്.
ഇത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഇത് 2017 വണ്ടി.
ഇനി ഇതാണെങ്കിലോ വെള്ള 17 അല്ലേ?
ആ, നല്ല നീറ്റ്.
നല്ല നീറ്റാണല്ലോ.
2017-ല് തേർഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി, കറക്റ്റ് 2 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
2 ലക്ഷം ഓടിയുണ്ട് അല്ലേ?
ആ,
പക്ഷേ എന്താ പറയുക, വണ്ടി എനിക്ക് തോന്നുന്നു നല്ലോണം മെയിൻറ്റെയിൻ ചെയ്താ അല്ലേ?
അത് ആളുകൾ കൊണ്ടടക്കുന്ന ആളുകൾ വലിയൊരു ഘടക വണ്ടിയിൽ.
എന്താ പറയുക, ഈ വെള്ളയൊക്കെ നമുക്ക് റീപെയിൻറ്റ് പെട്ടെന്നാണ്. അപ്പോൾ വലിയ കാര്യമായ റീപെയിൻ്റ് ഒന്നുമില്ല.
അതൊന്നുമില്ല, ചെറിയ ടച്ചപ്പുകളൊക്കെ എന്തായാലും ഇല്ലാതെ നിൽക്കൂല.
അതെ, കിലോമീറ്റർ അറിയുക
കിലോമീറ്റർ 1,98,000 കിലോമീറ്റർ ജെന്യൂൻ ആണ് ഈ വണ്ടി.
എന്താ വില?
ഇത് നമുക്ക് 13.5-ആണ്, 13.25-ന് കൊടുക്കാം. ആ, 13,25,000 ഉറുപ്പ്യ.
13,25,000 രൂപ. ഈ റീവണ്ടി ആകുമ്പോൾ ഒരു ഗുണം മനസ്സിലാവും നിങ്ങൾക്ക്, എത്ര പൈസേൻ്റെ മാറ്റം വരുന്നത് അല്ലേ?
അതെ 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 അതെ
നല്ല വണ്ടിയാണ് എല്ലാം കണക്കാട്ടോ, അതിന് റീ ഗ്രീനൊന്നുമില്ല.
അതെ അതെ.
ഇതുപോലെ തന്നെ ഒരു വെള്ളയും കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2016 G4 re registration, രണ്ടാമത്തെ ഓണർ.
ആ, ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് 12.25-നും കൊടുക്കാം.
16 മോഡൽ അല്ലേ?
16 മോഡല്, പിന്നെ സെക്കൻഡ് ഓണർ വണ്ടി, മാനുവൽ G4, 2.4.
ആ, മാനുവൽ അല്ലേ? ആ, കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക.
കിലോമീറ്റർ ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ജെന്യുവൻ കിലോമീറ്റർ.
എത്രയാ?
1,90,000, 1.90 ജെന്യുവനാ.
ജെന്യൂനാണ്, നമ്മൾ എഴുതി കൊടുക്കും,
എന്നാ ഗ്യാരണ്ടി അഗ്രിമെന്റ് എഴുതി കൊടുക്കും.
അത്രേ ഉള്ളൂ.
ആ, ഇത് 2017 വണ്ടി തന്നെ.
ഇനി ഒരു വെള്ളം കൂടി കാണിച്ചു കൊടുക്കാം. 17.
ആ, 17 നമുക്ക് 13.5-ആണ്, 13.25-ന് കൊടുക്കാൻ വേണ്ട, നമുക്ക് 13 ഉറുപ്പ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
എന്താ വില വരുന്നത്? ആ, ഫൈനല്.
13 നോക്ക്, ഇതിന്റെ ഡയമണ്ട് കട്ട് വീലും കാര്യങ്ങളും എല്ലാ സെറ്റ് സ്റ്റെപ്പും കാര്യങ്ങളും ഫുള്ള് ഫിറ്റിങ്സ്.
അതെ,
ഇതിലൊക്കെ എന്താ പറയുക, മേജർ കേസ് ഉണ്ടെങ്കിൽ നമ്മൾ അഗ്രിമെന്റ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ ബായ്.
ഏതെങ്കിലും വണ്ടിക്ക് റീപ്ലേസിനെ പറയണേ.
ആ,
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇനി ഒരു കൂടി ഗ്രേപ്പ് പോയിന്റ് ഉണ്ടല്ലോ,
ഇത് 2016 സെഡ് ആണ് വണ്ടി.
16 സെഡ്.
2016 സെഡ് ഇന്നോവയാണിത്.
സെഡ് ഓട്ടോമാറ്റിക്കാ?
ഒന്ന് അല്ലല്ല, മാനുവൽ. 1.59 ഓടിയ വണ്ടി.
സെഡ് മാനുവൽ അങ്ങനെ കാണൽ കുറവാണ് അല്ലേ?
സെഡ് മാനുവൽ ഓരോരുത്തർക്കും ഓരോ കമ്പാണല്ലോ ഇതിലൊക്കെ.
അതെ അതെ, സാധനം ഉണ്ട് എന്തായാലും.
ആ, അതെ,
ഓക്കെ, ഇതിപ്പോ കിലോമീറ്റർ 1.90-ഓ 1.59.
1.59, 1.59. ആ, ഇത് 15 റുപ്യ നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാം.
എന്ത് വില വരും 16 സെറ്റ്
സെഡ് മാനുവലാ, പേപ്പറായ വണ്ടിയാ, KL 10-ലായ വണ്ടി.
പേപ്പർ ആക്കിയിട്ടല്ലേ? ആയതാണ് അല്ലേ? അടിപൊളി.
ആ,
15 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്, എങ്കിലും കുറച്ചൊക്കെ തരും.
എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നാ ഞാൻ ഈ കളർ നമ്മൾ കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ ഇവിടെ ഇതേതാ?
2017 വണ്ടി.
17-ആ?
അതൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കാം നമുക്ക്.
17 മോഡൽ. ഇത് കിലോമീറ്ററൊക്കെയോ?
2017 കിലോമീറ്റർ ഓടിയ കിലോമീറ്റർ, ഇത് കറക്റ്റ് കിലോമീറ്റർ ആണ്, 1,78,000 കിലോമീറ്റർ. ആ, 1.78 ഓടിയ ഗ്രാനൈറ്റ് ഗ്രേ കളറ്.
1.78 ഓടി അല്ലേ? അടിപൊളി, നല്ല വൃത്തിയുണ്ടോ വണ്ടി?
ആ, നല്ല വൃത്തിയുണ്ട്, ഇതിലൊന്നും ഒരു കുറവും ആർക്കും വരുത്തൂല നമ്മൾ.
അതാണ്.
ആ,
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ആ,
12,50,000 റുപ്യ കൊടുക്കാം.
മോഡൽ ഏതാ നിങ്ങൾ?
2017 മോഡൽ 18 റൈസർ KL ആയ വണ്ടി 12.5 റുപ്യക്ക് കൊടുക്കാം.
ആ, 12,50,000 റുപ്യക്ക് എടുത്തോണ്ട് പോവാം.
12,50,000 റുപ്യ കൊടുക്കുക. അതൊക്കെ ലോൺ വേണ്ട ആൾക്കാർക്ക് 12 ലക്ഷം റുപ്യ ലോൺ തന്നെ കിട്ടും കേട്ടോ.
അത് കിട്ടും, മാക്സിമം ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
മാക്സിമം ഫുൾ ലോൺ തന്നെ കിട്ടും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നോക്കിക്കോളാം, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ദാ ഈ ഫോർച്യൂൺ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ഇതേതാ മോഡൽ?
ഫോർച്യൂണർ 2015 2 wheel automatic.
15 2 wheel automatic, നല്ല ഇന്റീരിയർ ആട്ടോ.
ആ, 15-ന് അപേക്ഷിച്ചൊക്കെ നല്ല ക്വാളിറ്റി വണ്ടിയാണ് ഇപ്പോൾ.
ആ,
ഇപ്പം എന്താ പറയുക, ക്വാളിറ്റി ഇല്ലാത്ത വണ്ടി ആളുകൾക്ക് വേണ്ട, വെറുതെ കൊടുത്തിട്ടും കാര്യമില്ല.
അതെ അല്ലേ? അതാണ്.
അങ്ങനെ ഉണ്ടല്ലോ.
അല്ല, അതിനകത്ത് വേറൊരു കേസുണ്ട്, അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ആ അതെ,
അപ്പോൾ ഒരു 10 20 കൂടുതൽ കൊടുത്താലും നല്ല വണ്ടി എടുക്കുക അല്ലേ?
ആ നല്ല വണ്ടി എടുക്കുക. എന്താ പറയുക, ഈ ചീരാപ്പും പനിയുള്ള വണ്ടി ഇപ്പോൾ ആൾക്കാർക്ക് പറ്റൂല, നല്ല വണ്ടിയേ പറ്റുള്ളൂ.
അതാകുമ്പോൾ പണി കിട്ടൂല. അല്ല, അത് എടുത്തിട്ട് കാര്യമില്ല. അതെ, പിന്നെ കൊടുക്കണം നിങ്ങൾക്കും ബ്രാക്ക് വെക്കേണ്ടി വരും.
ആ അതെ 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 തന്നെ, അതന്നെ ഇതിൻ്റെ സംഭവം.
അതാണ്. അപ്പോൾ ഇത് 15 മോഡൽ വില പറഞ്ഞില്ലല്ലോ.
15 നമ്മൾ 15 ഉറുപ്പ്യ ആസ്ക് ചെയ്യും, മാന്യമായ രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ, 15 ലക്ഷം രൂപ ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്.
അതെ, ഇത് 13 വണ്ടി, 13 സിൽവർ കളറിൽ 2 വീൽ ഓട്ടോമാറ്റിക്.
ഇത് 13 അല്ലേ? ശരി, നല്ല വൃത്തിയുണ്ടോ വണ്ടി?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് എക്സ്ട്രാ നീറ്റാട്ടോ.
എക്സ്ട്രാ നീറ്റ് പറഞ്ഞാൽ ഇതിലാറൊന്നും നീറ്റിൽ ഇനി ഒരു വണ്ടി ഒരാളോട് കൊണ്ടെടുക്കാൻ കഴിയൂലടാ.
അല്ല, ഒന്നും അല്ലെങ്കിൽ 10 12 13 വർഷം പഴക്കമുള്ള വണ്ടിയല്ലേ അല്ലേ?
ആ അതെ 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 അതെ.
ഇതിപ്പോൾ 13 വണ്ടി കിലോമീറ്ററോ?
13 വണ്ടിൻ്റെ കിലോമീറ്റർ ഇതിനകത്ത് ഓടിയ കിലോമീറ്റർ 1,73,000 കിലോമീറ്റർ ആണ്.
ആ ശരി, വിലയോ?
ജെനുവിൻ ആണെന്ന് നമ്മൾ അവകാശപ്പെടും. ആ, വേറെ നമുക്ക് 13.5 മാന്യമായിട്ട് ചെയ്തു കൊടുക്കാം.
അത് 13-നൊക്കെ കൊടുക്കൂലേ നിങ്ങൾ?
അത് എന്നാ അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും.
13-ന്? ആ
പൈസ വണ്ടി എടുക്കാൻ വരുന്നവൻ ആവശ്യക്കാരനാണോ എൻ്റെ മുന്നിൽ ഓല് വന്നാൽ ഞാൻ ഒരു മുതലോൽക്ക് കൊടുക്കും.
ആ, രണ്ട് കെട്ടെടുത്ത് കാണിച്ചാൽ നമ്മൾ വീണു പോലേ?
പൈസ ഉണ്ടെങ്കിൽ നമ്മളടുത്ത് മുതലില്ല. പൈസ പല ആൾക്കാരുടെ അടുത്തുണ്ട്, വണ്ടിയും പല ആൾക്കാരുടെ അടുത്തുണ്ട്.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ ചെയ്താലേ ഞാൻ കച്ചവടക്കാരനാവുള്ളൂ, എനിക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരനാണെങ്കിൽ നമ്മൾ മുതൽ കൊടുക്കും. ആ, ഇത് 12 2 wheel automatic.
ശരി, അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഫോർച്യൂണർ 12 2 wheel automatic, നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
ആ അതെ,
അതായത് 16-നെയും 13-നെയും അപേക്ഷിച്ച് 12 പൊളി.
ഇത് ഫ്രണ്ട് സ്കേർട്ട്, ബാക്ക് സ്കേർട്ട്, GRന്റെ ഗ്രില്ല്. ഇതിങ്ങനെ വണ്ടിമങ്ങോട്ട് കയറ്റുമ്പോൾ എനിക്കറിയാലോ, പൈസ കയറ്റിയാൽ കാണൂല.
അതെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ 11.25 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, അതും കുറയും.
അതൊക്കെ ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. 12 വണ്ടി 2 വീൽ ഓട്ടോമാറ്റിക്.
ശരി, ഇതാണെങ്കിലോ
ഇത് 12 2 wheel automatic.
2 wheel automatic ആണ് അല്ലേ?
ആ
അതായത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയത്, അതായത് കുറച്ച് സംഗതികൾ ആ വണ്ടീൻ്റെ മാറ്റുമ്പോൾ ആ വണ്ടീൻ്റെ ഒരു ഡിഫറൻസ് കണ്ടോ? ശരിക്കും എൻ്റെ വണ്ടീൻ്റെ ഒരു കോലം തന്നെ മാറിയില്ലേ?
അതെ അതെ, അതാ വന്ന ഒറിജിനാലിറ്റി ആണ്. ഇത് എക്സ്ട്രാ പിന്നെ TRTന്റെ സ്കേർട്ടൊക്കെ മുന്നിലും ബാക്കിലും ചെയ്തതാണ്.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് 12 വണ്ടി എന്താ വില?
ഇത് 12 വണ്ടി നമുക്കൊരു വില കുറച്ച് കൊടുക്കാം.
എത്ര കൊടുക്കാം?
4 ഓണർഷിപ്പ് ആയതിനു വണ്ടി, ഓട്ടം കുറച്ച് കൂടുതലുണ്ട്.
ആ ആ,
ആയതുകൊണ്ട് നമ്മൾ 9,90,000 ഉറുപ്പ്യ കൊടുക്കാം.
10 ലക്ഷം റുപ്യ തന്നെ.
അതെന്തിനാ 10 എന്ന് പറയുന്നത്? 2 വീൽ ഓട്ടോമാറ്റിക് 2012 വണ്ടിയാണ്, 9,90,000 ഉറുപ്പ്യക്ക് ഓട്ടോമാറ്റിക് വണ്ടി.
ആ, 9.90 കൊടുക്കാം അല്ലേ?
അത് കിലോമീറ്റർ കറക്റ്റ് ആണ്, ഇത് ചെക്ക് ചെയ്യുന്നു വേണ്ടത് കറക്റ്റ് ആണ്.
കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ? എത്രയാ എത്രയാ?
ആ 1,96,000 കിലോമീറ്റർ ഉണ്ട്.
12-ന് അപേക്ഷ അതാണ് ഒരു വലിയ ഓട്ടം.
അതിന് ബാ ഇത് കമ്പനിയിൽ അപ്പോഴിപ്പോഴും കയറിയിട്ടുള്ളൂ, പ്രോപ്പർ സർവീസ് അല്ല.
ആ, അങ്ങനെ അല്ലേ?
ആ, എല്ലാ വണ്ടിയും എല്ലാവരും 10-ൽ 10-ൽ ചെയ്താലേ പ്രോപ്പർ ആവുള്ളൂ.
ഓക്കെ, അതെ അതെ,
IBയിൽ ചെയ്തു, പിന്നെ AVയിലാണ് ചെയ്യുന്ന വെച്ചാൽ 10 അവിടെ പോയി എന്നാ പോലും പറയാം.
പോയി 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 പോയി, അതെ ശരി.
ഔട്ട് സൈഡ് സർവീസ് എന്നാ പോലും പറയാം.
അപ്പം എന്തായാലും 9.90-ന് നിങ്ങൾക്ക് 12 എടുക്കാം. അതുപോലെ തന്നെ ഒരു ഫോർച്യൂണർ കാണിച്ചു ഇതോ.
പിന്നെ നമ്മളടുത്ത് നിൽക്കുന്ന വണ്ടി എന്താ പറയുക, ഈ ഒരു ഷോറൂമുക്ക് നിങ്ങൾ കൊണ്ടുപോകണ്ട. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ച ഉപയോഗിച്ചിട്ട്, ഹലോ, ഒരാഴ്ച ഉപയോഗിച്ചിട്ട് ഏത് വർക്ക്ഷോപ്പിലും നിങ്ങൾക്ക് കാണിക്കാം.
ആ അതെ അതെ,
നിങ്ങൾക്ക് അറിയുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള 20, 30, 40, 50 കൊല്ലം എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്ക്ഷോപ്പുകാരുണ്ട്.
സ്വാഭാവികമായിട്ടും ഞാനൊരു കാര്യം പറയാം.
ആ
അതായത് ഒരാളൊരു വണ്ടി പുതിയതായിട്ട് എടുക്കുമ്പോൾ ഒരു 100-150 കിലോമീറ്റർ ഓടിക്കുമ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലാവും വണ്ടിയുടെ അവസ്ഥ എന്താണെന്നല്ലേ?
ആ അതെ, അത് ഇജിപ്പോൾ പറഞ്ഞതാണ് അതിൻ്റെ പോയിന്റ്.
അല്ല, അത് നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ.
ആ, നമ്മൾ ഹോട്ടലിലെ ഭക്ഷണം ടോപ്പാണ് ടോപ്പാണെന്ന് പറയാം. അതുകൊണ്ട് കഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതാണ്.
എന്ന മാതിരി ഒരു വണ്ടി ഒരു 100 കിലോമീറ്റർ ഓടുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ നമുക്ക് മനസ്സിലാവുള്ളൂ.
അല്ല, ഞാനൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു വർക്ക്ഷോപ്പിലും കൊണ്ടുപോകില്ല. നമ്മൾ ഒരു 100 കിലോമീറ്റർ ഓടിച്ച് നോക്കിയാൽ ആ അതാ പറഞ്ഞത്.
നമ്മളിപ്പോൾ ഈ വണ്ടിയൊക്കെ പാടെടുക്കണ വർക്ക്ഷോപ്പ് കാണിച്ചിട്ടല്ലോ.
അപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവും.
അതെ,
ഇനിയിപ്പോൾ ഇത് മോഡൽ ഏതാ പറഞ്ഞത് നിങ്ങൾ?
ഇതും അതുപോലെ തന്നെ 2013 വണ്ടി.
13.
ആ, 11.5 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
എന്താ വില? 13 വണ്ടി 11.5 ഉറപ്പിക്കോ?
13 വണ്ടി 11.5 ഉറുപ്പ്യക്ക് കൊടുക്കും.
എന്താ തട്ടുമുട്ടുണ്ടോ?
ഒരു തട്ടും മുട്ടില്ല.
പിന്നെന്താ അങ്ങനെ വില കുറച്ച്?
അതാണ് കൊടുക്കന്നെ നമ്മള്.
ആ, കാരണം ഇതിപ്പോൾ നാട്ടുകാർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം ഞങ്ങളോട് ചോദിച്ചു കേട്ടോ.
ആ, അല്ല, ഇതൊന്നും വേണ്ട. 5 കണ്ടോ, എൻ്റെ അടുത്ത് ഫോർച്യൂണർ ഉണ്ട്, തരിക്കാൻ പോണ വിലക്കാ ഞാൻ കൊടുക്കണ അടുത്ത്. ആ
ആ, അത് കേൾപ്പിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വേറെയും കുറേ ഇന്നോവ, നമ്മൾ ഈ കുറേ നേരമായിട്ട് ഇന്നോവേൻ്റെ പറയല്ലേ. വാ, ഇതിപ്പോൾ ആ എന്നാ പറയും.
അതെ, അല്ല ഇവിടെ ഞാൻ അങ്ങോട്ട് ഓടിച്ച് പറഞ്ഞായിരുന്നു. ആ പരിപാടി കഴിച്ചാ. ഇത് 12 വി ഇന്നോവയാണ്.
ആ,
കൊടുക്കണ വില നമുക്ക് 6 ഉറുപ്പ്യക്കാ കൊടുക്കണേ.
6 ലക്ഷം റുപ്യ അല്ലേ?
12 വി ഇന്നോവ.
ശരി.
ഇത് 13 വി ഇന്നോവ കൊടുക്കണ വില 7 ഉറുപ്പ്യ, 7 ലക്ഷം ഉറുപ്പ്യ.
ആ, എത്രയാ? 7 ലക്ഷം രൂപ. 13 വി.
13 വി ഇന്നോവ ആണ് കൊടുക്കുകയാണ്.
അത് ഇതാണെങ്കിലോ?
ഇത് 12 വി ഇന്നോവ 6.5 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, എല്ലാം വി ആണല്ലോ.
12 6.5 ഉറുപ്പ്യക്ക് കൊടുക്കാം.
അടിപൊളി.
ആ,
ഇനി ഇതാണെങ്കിലോ?
ഇതതുപോലെ തന്നെ 2012 ഇന്നോവ 6 ഉറുപ്പ്യക്ക് ഇതും നമുക്ക് കൊടുക്കാം.
ആ, കൊടുക്കാം അല്ലേ?
ആ,
അതായത് ഇപ്പം ഞാനിപ്പോൾ ഈ കാണിച്ച വണ്ടികൾക്ക് പുറമെ ഈ ഒരു ബാക്കിൽ ഒരു റോ നിറച്ചും ഇവിടെ ഇന്നോവ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഏകദേശം വിലകളൊക്കെ എല്ലാ വണ്ടിക്കും ഏകദേശം സെയിം അല്ലേ? അല്ലേ?
വണ്ടിയുടെ വിലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നോട് പറഞ്ഞില്ല, ഇന്നോവൻ്റെ ഒരു ആവശ്യക്കാരനാണെങ്കിൽ
ആ
ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ സ്റ്റേജിൽ 2,95,000 ഉറുപ്പ്യ തൊട്ട്, സോറി 1,95,000 ഉറുപ്പ്യ തൊട്ട് എൻ്റെ അടുത്ത് എല്ലാ ഇന്നോവകളും ഉണ്ട്.
ആ ആ ആ ഉണ്ടല്ലേ?
5 ഉണ്ട്, 10 ഉണ്ട്, 11, 12, 13, 14, 15, 16 എല്ലാ മോഡലും ഉണ്ട്.
അതെ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത്. ഇതൊക്കെ ഏകദേശം എല്ലാം ഒരേ മോഡൽ അല്ലേ?
അതെ അതെ അതെ, എല്ലാം ഒരേ മോഡലാണ്.
ആ,
ഇതെന്താ പറയുക, ചിലത് കളർ വ്യത്യാസമുണ്ട്, ചിലത് ഇന്റീരിയറിൽ വ്യത്യാസമുണ്ട്, G4 ഉണ്ട്, V ഉണ്ട്, Z ഉണ്ട്, എല്ലാ ഓപ്ഷനും ഉണ്ട്.
അല്ല, ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളോട് ജസ്റ്റ് വിളിച്ചും ചോദിച്ചാൽ മതി ഏതാ മോഡലല്ലേ അല്ലേ?
അതെ, നിങ്ങൾക്ക് എത്ര ഉറുപ്പ്യൻ്റെ എമൗണ്ടാന്ന് പറഞ്ഞാൽ ആ എമൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യും, അലുവ മുറിച്ച് കൊടുക്കണ അരി മുറിച്ച് കൊടുക്കും. അങ്ങനെ ഉണ്ടല്ലോ, കാ കിലോ, അര കിലോ, മുക്കാ കിലോ എന്ന് പറഞ്ഞാൽ ഒരാളെ എമൗണ്ടിലുള്ള നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അതാണ്. ആ പോകുമ്പോൾ ആ എഞ്ചിൻ്റെ ഭാഗത്തുനിന്നൊരു കഷ്ണം എനിക്ക് മുറിച്ച് തരണേ,
അല്ല അങ്ങനെയല്ല, ഇത് ആളുകൾ പറയണാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂടാ.
അത്രേ ഉള്ളൂ. അതായത് വരുന്നവരെ ഹാപ്പിയാക്കി വിടുക,
5 ലക്ഷം ഉറുപ്പ്യ ഉള്ളവൻ്റെ തലേക്ക് നമ്മൾ 10 ലക്ഷം ഉറുപ്പ്യൻ്റെ മുതൽ ഏറ്റി വെച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഓരോ ഇന്നോവ കൊണ്ടുവരുന്ന എണ്ണ അടിച്ചാൽ മാത്രമല്ല, ഓനോൻ്റെ കുടുംബം നോക്കേണ്ടി വരും, ഓൻ്റെ മക്കളെ പഠനം നോക്കേണ്ടി വരും, പല ജാതി സംഭവങ്ങൾ ഒരു മനുഷ്യനില്ലേ. ഒരു ഇന്നോവ മാത്രം എടുത്തിട്ട് കാര്യമുണ്ടോ?
അപ്പോൾ എല്ലാം നോക്കിയും കണ്ടും ചെയ്തോളുക,
അതെ അതെ, അവനവന് എത്രയാണോ ഏറ്റാൻ പറ്റുന്നത് അത് തലയിൽ ഏറ്റിച്ച് നമ്മൾ കൊടുക്കുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നൂറിനൊപ്പം എന്തായാലും നമ്മൾ ആ കുറേ ഇന്നോവ പറഞ്ഞ ഒരു 3 ഫോർച്യൂണറും കുറച്ച് ക്രിസ്റ്റയും കൂടി ഉണ്ട്. ഈ പൊട്ടിച്ച് വിലക്ക് കൊടുക്കുമോ?
അതെ അതെ അത് പൊട്ടിച്ച വില എന്ന് പറഞ്ഞാൽ ബമ്പം പൊട്ടലേക്കാരം.
ആയിക്കോട്ടെ. എന്നാൽ ഇതേതാ മോഡല്?
ആ, തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് പൊട്ടണ പൊട്ടിച്ചാൽ നമ്മൾ പൊട്ടും.
ശരി, ഇതേതാ മോഡല്?
ഇത് എത്ര മോഡൽ ഉണ്ടാവും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കണ്ടിട്ട്?
എൻ്റെ കാഴ്ചപ്പാടിലൊരു 11 12 അല്ലെങ്കിൽ 10 11 12.
10, 11, 12. അപ്പം ഇജ്ജ് തെറ്റിയിട്ടില്ല.
ആ
എനക്കെന്താ ഇജ്ജ് നോക്കിയാൽ എനിക്ക് അറിയാൻ കഴിയും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി.
അതെ അതെ,
അങ്ങനെ ഉണ്ടല്ലോ. ഇത് 2009 മോഡലാണ്, 10 രജിസ്ട്രേഷനാണ്, 30 വരെ പേപ്പറും വാലിഡ്.
9ആണ്. അതെ അതെ അതെ, പക്ക വണ്ടി അല്ലേ?
2030 വരെ ടൈപ്പ് 2ലേക്ക് കൺവെർട്ട് ചെയ്ത വണ്ടി. ഇങ്ങനെ ആക്കണമെങ്കിൽ ഇതിന് 1.5 ലക്ഷം ഉറുപ്പ്യ കൊടുക്കണം.
അതെ, അന്ന്
അന്നും അല്ല ഇപ്പോൾ ഇതിങ്ങനെ ആക്കണം എന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം ഉറുപ്പ്യ കൊടുക്കണ്ടേ?
ആ അത്ര വേണോ?
ആ പിന്നെ bonnet, bumper, mudguard, headlight, tail lamp, പിന്നെ സ്കേട്ടിങ്, മൊത്തം സാധനം മാറ്റേണ്ട മോനെ ഔട്ട് സൈഡിലുള്ളേ.
നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
ശരി, ഇതിപ്പോൾ 9 മോഡൽ 10 രജിസ്ട്രേഷൻ വണ്ടി, നല്ല ക്ലീൻ വണ്ടി. ഇത് നമുക്ക് വിലയാണ് കേൾക്കേണ്ടത്.
ആ, വില എന്ന് പറഞ്ഞാൽ തരിച്ചണ വിലക്ക് അത് കൊടുക്കണത് 6,90,000 ഉറുപ്പ്യക്ക്.
ആ തരിക്കട്ടെ. എൻ്റെ പൊന്നെ, 6.90-നോ?
6,90,000 ഉറുപ്പ്യക്ക് 2009 മോഡൽ 10 രജിസ്ട്രേഷൻ 30 വരെ പേപ്പർ വാലിഡുള്ള വണ്ടി.
കിഡിലൻ സാധനം അല്ലേ?
കിഡിലൻ സാധനം. ഒരു ഉറുപ്പ്യഞ്ച് വില കുറച്ച് ചോദിക്കരുത്.
അതായത് പണ്ടൊക്കെ എല്ലാവരും സ്വിഫ്റ്റ് ആയിരുന്നു എടുത്തുകൊണ്ട് നടന്നത്, ഇനിയിപ്പോൾ എല്ലാവരും ഇനി ഫോർച്യൂണറിലാവും.
ആ അതെ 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 അതെ
ആ ഒരു എന്താ പറയുക, ഒരു മാരുതിയുടെ വിലക്കാണ് നിങ്ങൾക്ക് ഈ സാധനം തരുന്നത്. അത് നല്ല അടിപൊളി വണ്ടി, ക്വാളിറ്റി ഉള്ളത്.
അതെ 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 അതെ.
അതേപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് അതുപോലെ തന്നെ മോനെ 2013 വണ്ടി, സോറി 15 വണ്ടി, 15 വണ്ടി.
13ആണ്, 15 അല്ലേ?
ആ, ഓഫർ എന്ന് പറയണ്ട, ഇത് ഹൈ ക്വാളിറ്റി വണ്ടി, 1.70 പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
ഓഫറുള്ളതാണോ? നല്ല കിഡിലൻ ഇന്റീരിയർ ഒക്കെ അല്ലേ?
കിഡിലൻ ഇന്റീരിയർ, കിഡിലൻ ഇന്റീരിയർ, 1.70 കറക്റ്റ് സർവീസ് ഉള്ള സെക്കൻഡ് ഓണർ വണ്ടി, 2015 വണ്ടി.
ആ ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെ വില?
ഇത് 15.5 ഉറുപ്പ കിട്ടണം. അത് നമ്മളെ കസ്റ്റമറെ വണ്ടിയാണ്, ഒരു ഉപയോഗിക്കണ വണ്ടിയാണ്.
ആ അത് വലിയ ഓഫറൊന്നും ഞാൻ പറയില്ല.
അല്ല ഓഫർ നല്ല വണ്ടിൻ്റെ കാര്യത്തിൽ മിയ മിയാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്, 10 റുപ്യ കൂടുതൽ എടുത്ത് കൊടുത്താലും നല്ല വണ്ടി വേണ്ടവർ ഇതെടുക്കുക അല്ലേ?
ആ അതെ അതെ അതെ. അല്ല മറ്റേത് മോശമുണ്ട് എന്നല്ല പറഞ്ഞത്, നമ്മളതാവുമ്പോൾ ഞമ്മക്ക് എന്ത് ചെയ്യാറ്, എടുത്തതിൻ്റെ മേലെ എന്ത് കിട്ടിയാലും നമുക്ക് കൊടുക്കാം.
മോശം എന്നല്ല പറഞ്ഞേ. അതെ,
കസ്റ്റമറെ വണ്ടി എന്ന് പറഞ്ഞാൽ ഓല് വലിയ വിലക്ക് വാങ്ങിച്ചതേക്കാരം, ഓല് പറയണ വിലക്കല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ഒരു പറയുമ്പോൾ കേൾക്കേണ്ടി വരും അല്ലേ? പാർക്കിംഗ് സൈഡിലാണ്, അതുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് 2013 വണ്ടി, 13 വണ്ടി, 13-നെ അപേക്ഷിച്ച് നല്ല വെടിച്ചില്ലം വണ്ടി.
13 അല്ലേ? ആ നല്ല വൃത്തിയുണ്ടല്ലോ, ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. ഇത് 13-ല് കിലോമീറ്ററോ?
അതെ അതെ അതെ. 13-ന് കിലോമീറ്റർ 1,70,000 കിലോമീറ്റർ ആണ്. കിലോമീറ്റർ ജെനുവിൻ അല്ല എന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ശരി, അതെന്താ വിലക്കാ?
ഇത് വില നമുക്ക് 11,50,000 ഉറുപ്പ്യ കൊടുക്കാം.
11.50-ന്,
11.50-ന് വേണ്ട, 11.25 ഉറുപ്പ്യക്ക് കൊടുക്കാം.
11,25,000 റുപ്യക്ക്.
11,25,000 ഉറുപ്പ്യ കൊടുക്കാം.
മോശമൊന്നുമില്ല അല്ലേ? 13 വണ്ടിയല്ലേ?
മോശമൊന്നുമില്ല. ഈ 13 വണ്ടിയല്ലേ പോയി.
അതെ,
ലോൺ വേണ്ട ആളുകൾക്ക് 10 ലക്ഷം ഉറുപ്പ്യ ലോൺ തന്നെ കിട്ടും.
അത്രേ ഉള്ളൂ.
ആ,
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒരു 4 ക്രിസ്റ്റ കിടക്കണം, അതും കൂടി കാണിച്ചിട്ട് നമുക്ക് വേഗം വേഗം പോവാം.
4 ക്രിസ്റ്റകളും കൂട്ടി കാണിച്ചു കൊടുത്താൽ നമ്മളെന്ത് ചെയ്യും, അവസാനിപ്പിക്കും.
വാ, ആ അവസാനിപ്പിക്കാം. അതായത് ഈ കിടക്കുന്ന വണ്ടി കണ്ടോ നിങ്ങൾ? ഇത് മതി, നല്ലൊരു പൈസ മുടക്കിയ വണ്ടി കേട്ടോ. അതായത് അലോവിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മോഡൽ ഏതൊക്കെയാ?
2017 മോഡല്
ആ 17-ൽ ഇത് വേരിയൻ്റ് ഏത്?
G4 ഓട്ടോമാറ്റിക് 2.8 ജിയിൽ ഒറിജിനൽ കേരള വണ്ടി.
ആ G4. അതായത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സീറ്റാണ് കേട്ടോ.
അതെ,
എമ്മാതിരി സാധനം പണിത് വെച്ചേക്കണേ നോക്ക്. അതായത് 2.8 ജിയിൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, കോഴിക്കോട്ടുകാരൻ.
ഒറിജിനൽ കേരളയാണ്. നല്ല ആ സീറ്റ് മുതലാണ് ഒരു 10-30,000 റുപ്യേൻ്റെ.
സീറ്റ് തന്നല്ല, സീറ്റല്ല, വണ്ടി എന്നതൊരു കിളിക്കുഞ്ഞ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്.
അല്ലേ? അതെ അല്ലേ? അതെ, ശരി. ഇതിപ്പോൾ 16 പറഞ്ഞാൽ?
17 ഒറിജിനൽ കേരള വണ്ടി, 1.45 പ്രോപ്പർ സർവീസ്.
ആ, വിലയോ?
ടയോട്ട ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് അമാന ടയോട്ട ഡെലിവറി. ഇത് ഉണ്ടാക്കിയ ആശേരിൻ്റെ പോലെയാണ് അമാന ടയോട്ട.
ശരി, എന്താ വില? എന്താ പറയും?
ഇത് നമുക്ക് 16.25 ഉറുപ്പ്യക്ക് കൊടുക്കാം.
16,25,000 രൂപ.
അതെ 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 അതെ.
ഒറിജിനൽ കേരള ആയതുകൊണ്ടാട്ടോ. അടുത്തത് ബ്ലാക്ക് ആണല്ലോ.
ഇത് ബ്ലാക്ക് ആണെന്ന് വെച്ചാൽ ബ്ലാക്ക് ആണ്, ബ്ലൂ ആണോ വെച്ചാൽ ബ്ലൂ ആണ്.
പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഇത് ആ ജാതി ഒരു കളറല്ലേ?
അത് എന്താ അതിൻ്റെ ഫിനിഷിംഗ് കണ്ടോ? അതൊക്കെ മുഖം കാണാം.
അതെ അതെ അതെ. ശരിക്കും എന്താ പറയുക, അനക്കൊന്നും ലേശം നിറം കമ്മിയായിട്ടല്ലെങ്കിൽ അനെ കറക്റ്റ് ഇതിൽ കാണും.
അതാണ് നല്ല വൃത്തിയുണ്ട്.
അത്രയും ഗ്ലേസിംഗ് ആണ് വണ്ടി.
അതാ ഞാൻ പറഞ്ഞത്, ബോഡി വൈസ് ഒരു രക്ഷയില്ല കേട്ടോ.
ആ,
ഇത് മോഡൽ ഏതാ പറഞ്ഞത്?
ഇത് 2021 മോഡല്.
ആ, പുത്തൻ വണ്ടിയാ അല്ലേ?
ആ, പുത്തൻ വണ്ടി, പുത്തൻ വണ്ടി.
ആ, 21?
2022 മോഡല്. ആ, ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താ പറയുക, 1 കോടി ഉറുപ്പ്യായിട്ട് ചെന്നാൽ ഈ വണ്ടി ഇപ്പം എനിക്ക് കമ്പനിയിൽ നിന്ന് കിട്ടൂല.
22ആണ്. ആ ആ, ഡീസൽ വണ്ടി ഇല്ലല്ലോ.
2.8 Z ആണ് ഈ വണ്ടി.
അത് ഇപ്പം ആകെപ്പാടെ ഹൈ ക്രോസിൽ മാത്രമേ വരുന്നുള്ളൂ ഓട്ടോമാറ്റിക്.
ആ അതെ അതെ അതെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ. പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ 1,20,000 kilometre, genuine service.
ആ, 22 ആണേലും 20 ഓടിയില്ലേ?
അത് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇത്രയും പൈസ കൊടുത്ത് വണ്ടി വാങ്ങി വെക്കണോനെ
ആ ആ, അത് നമുക്ക് എന്താ വില? അത് പറയ്.
ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്ന മാന്യമായ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ
അജോ, ഇതിന് കസ്റ്റമർ, ഇത് സിംഗിൾ ഓണർ കസ്റ്റമറെ വണ്ടിയാണ്.
ആ
ഓല് ഈ വണ്ടിക്ക് 31 റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്.
ആ,
30.5ക്ക് ഫൈനൽ കൊടുത്താളാന്നും പറഞ്ഞതാ.
അതെ,
ഒരാവശ്യക്കാരനാണെങ്കിൽ ഓലെ നമ്മൾ ലൈവിൽ വിളിച്ച് വരുത്തും, പാർട്ടിനെ വിളിച്ച് മാന്യമായ രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കും. ആ
ചെയ്ത് കൊടുക്കൂ അല്ലേ? അതായത് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി വന്നിട്ട് ആ
അതെ അതെ അതെ, മാക്സിമം നമുക്ക് എങ്ങനെ വെച്ചാൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വാങ്ങിക്കൊടുക്കും. ആ,
ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഇതാ ആയി കിടക്കണ ഇതാണെങ്കിലോ?
ഇത് 2016 സെഡ് ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള വണ്ടി, നല്ല വൃത്തിയുള്ള ഗ്രാനൈറ്റ് ഗ്രേ കളർ.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? അല്ല, ഞാൻ കാര്യം ചോദിക്കാം.
ആ
ഇപ്പോൾ പലരും വിചാരിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും, ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ഒരു വണ്ടിയും പോലും സ്ക്രാച്ച് പോലും ഇല്ല, മൊത്തം നിങ്ങൾ പണിത് വൃത്തിയാക്കുന്ന.
അത് അങ്ങനെയല്ല, നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ടച്ചിങ്ങും പോളിഷിങ്ങും കാര്യങ്ങളും ചെയ്യാതെ ഇവിടെ വെക്കാൻ പറ്റൂല.
അതായത് വരുന്ന ഒരാൾ ഇറക്കിക്കൊണ്ട് പോകുമ്പോൾ പുത്തൻ പുതിയതുപോലെ പോകണം.
ആ അതെ, ഓനത് ഷോറൂമിൽ നിന്ന് റിബൺ കെട്ടിങ്ങനെ ഇറക്കി കൊണ്ടുപോകണ കണ്ടീഷനിലാക്കി കൊടുക്കണം. വരുന്ന ആളെ പിന്നെ കണ്ടീഷൻ അങ്ങനെ കാരണം.
ആ ശരി. അപ്പോൾ 16 സെറ്റ് നമുക്ക് എന്താ വില?
16 സെഡ് ഓട്ടോമാറ്റിക് ക്രിസ്റ്റ നമുക്ക് 17 ഉറുപ്പ്യാണ്, 16.75 ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ, 16.75, 16,75,000 റുപ്യക്ക്.
ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ നമ്മൾ ഇത്രയും നേരം പറഞ്ഞാൽ
അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ നമ്മളെ 2022 മോഡൽ 2.4 Z 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
22-ല് 2.4. ആ, അതായത് 2.4-ൽ ഓട്ടോമാറ്റിക് വന്ന വണ്ടി അല്ലേ?
2.4 Z ആണ് ഇത്. അതെ അതെ, 2.4-ൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, എന്താ വില?
ഇതും നമ്മൾ 30.5 ഉറുപ്പ്യ കസ്റ്റമർ ആസ്ക് ചെയ്യും.
ആ,
മാന്യമായ രീതിയിൽ ആവശ്യക്കാരനാണോ വന്നോളി, ഞാൻ വണ്ടി വാങ്ങിക്കൊടുക്കും. ആ ആ
അതെ, അതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി നമ്മൾ ആദ്യം മുതലേ പറഞ്ഞ സാധനമാണ് ഇതാ ഈ കിടക്കുന്നത്. അതായത്
1,95,000 ഉറുപ്പ്യക്ക്
1,95,000-ന് ഇതാ നല്ല അടിപൊളി ഒരു ഇന്നോവ,
2027 വരെ എല്ലാ പേപ്പറും വാലിഡ് ഉണ്ട്.
അതും കിടിലൻ സാധനം.
2007 വരെ എല്ലാ പേപ്പറും വാലിഡ് ഉള്ള 2006 മോഡൽ ഇന്നോവ.
ആ, എന്താ വിലക്കാ?
ഇത് നമുക്ക് 1,95,000 ഉറുപ്പ്യ
1.95-ന് ഒരു ഇന്നോവ.
ഒരു ഇന്നോവ. അതൊരു ആവശ്യക്കാരനാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഉന്തി തള്ളി നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു വണ്ടി വേണമല്ലോ.
ആ, അതായത് ഒരു അൾട്ടോ മേടിക്കുന്നതിന് പകരം 7 സീറ്റർ ആക്കി.
ആ അതെ, ഒരു 7 സീറ്റർ ഇന്നോവ അത് നമ്മൾ കൊടുക്കും.
അടിപൊളി അല്ലേ?
അതിൽ വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ. ഈ ഡിസംബർ നവംബർ 31-ാം തീയതി വരെ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും ഫുള്ള് ടാങ്ക് ഡീസൽ അടിച്ച് വണ്ടിയാണ് കൊടുക്കും.
ആ ആ, ഇത് വണ്ടി മോശം വണ്ടിയൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതൊക്കെ എക്സ്ചേഞ്ച് ആട്ടെ, കണ്ണൂർ പാർട്ടിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ എക്സ്ചേഞ്ച് എടുത്താണ്.
ആ
നല്ല നമ്പർ 10 ആണ് ഇത്, KL 13 number 10, ഫാൻസി നമ്പറും.
ശരി. അപ്പോൾ എന്തായാലും നിങ്ങൾ കുറയ്ക്കാനുള്ള മാക്സിമം കുറച്ച് കൊടുത്തേക്ക് കേട്ടോ.
ഇത് മാക്സിമം വിലയല്ല മോനെ. 1.95-ന് നമ്മളെ ചരിത്രത്തിൽ നമ്മൾ രണ്ടാമത്തെ വണ്ടി മൂന്നാമത്തെ വണ്ടിയിട്ടാണ് ഈ കൊടുക്കണത്. 2 ലക്ഷം ഉറുപ്പ്യൻ്റെ ഉള്ളിലുള്ള ഇന്നോവ.
അതെ. അപ്പം എന്തായാലും
ഇതൊക്കെ ചൂടപ്പം മാതിരിയാണ്. ഇത് വെള്ളപ്പം ചൂടണ വെച്ച് കണ്ടുക്കണോ?
അതെ അതെ ആ
വട്ടത്തിൽ വട്ടത്തിൽ ചൂടും. ഒരു കയ്യിൽ പാർന്നിട്ട് വട്ടത്തിൽ വട്ടത്തിൽ ചുറ്റണം, പെട്ടെന്ന് പെട്ടെന്ന് വെന്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കച്ചവടം അതേ ഉള്ളൂ ഇവിടെ.
അതെ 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 ശരി.
ഇത് ആൾക്കാർ വന്നാണ്ട് 2 ലക്ഷം 3 ലക്ഷം ഏറെയാണെന്ന് പറയാൻ പാടില്ല.
അതെ.
വരിക, മാന്യമായ രീതിയിൽ ഡീൽ ചെയ്ത് കൊടുക്കുക, പിരിച്ചു വിടുക.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിൽ ഇവരുടെ റെഡ് ബെല്ലിൻ്റെ ഏറ്റവും പുതിയ Showroom എന്ന് പറയുന്നത്. വമ്പൻ സെറ്റപ്പിൽ തന്നെ ഒരുപാടധികം വണ്ടികൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഒന്നും നോക്കാനില്ല, നല്ലൊരു വണ്ടി വേണമെങ്കിൽ ഇതാ നൂതീൻഖാനെ കോൺടാക്ട് ചെയ്തോ, നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ തരുകയും ചെയ്യും.
നമ്മളെ ലൊക്കേഷൻ നമ്മൾ പറയാണ്, നമ്മളെ റെഡ് ബെൽ ഷോറൂമിൻ്റെ ഇപ്പുറത്ത് 50 മീറ്റർ ഇപ്പുറത്താണ്.
ആ
മലപ്പുറം പാലക്കാട് കോഴിക്കോട് ദേശീയ പാതയിൽ വെള്ളുവമ്പുറത്താണ് നമ്മളെ Showroom ഉള്ളത്.
ആ
NOOR MOTORS near Delicia hotel.
ആ
ഇവിടെ വലിയൊരു ഹോട്ടലുണ്ട് നിയർ ഡെലീസിയ ഹോട്ടലിൻ്റെ അടുത്ത്.
അതെ അതെ
NOOR MOTORS ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
അതെ
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിൽ 4 നമ്പറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ 4 നമ്പറിലും കാറ്റലോഗ് ഉണ്ട്.
ആ
ഒരു നമ്പറിൽ വിളിച്ചിട്ട് തിരക്കാണെങ്കിൽ ഫോൺ എടുക്കണില്ലെങ്കിൽ ബിസി ആണെങ്കിൽ മറ്റേ നമ്പറിൽ വിളിക്കുക.
അത്രേ ഉള്ളൂ.
മാക്സിമം നമ്മളെ വീഡിയോ കണ്ട ആളുകൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളെ കൂടെ കൂടി തരിക.
നമ്മളതൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക, അത്രേ ഉള്ളൂ.
അത്ര നമുക്ക് പറയാനുള്ളൂ.
ശരി, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ എന്തായാലും നമ്മുടെ റെഡ് ബെൽ യൂസ്ഡ് കാർസിലെ അഥവാ NOOR MOTORS അല്ലേ, അതാണ് നമ്മൾ ഇത്ര നേരം കാണിച്ചുകൊണ്ടിരുന്നത്.
NOOR MOTORS, അതെ അതെ,
കുറച്ച് ഇരുട്ടൊക്കെ ആയപ്പോൾ ഇവിടെ നല്ല രസമായിട്ട് നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിക്കോളാം. നിങ്ങൾക്ക് പറ്റുന്ന ഒരു വണ്ടിയിൽ ഇവിടെ ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഇത്രയും വണ്ടികൾ ഒരുമിച്ച് വെക്കുന്നവർ ഇവർ മാത്രമേ ഉള്ളൂ അല്ലേ?
ടയോട്ടൻ്റെ വണ്ടികൾ.
അതാണ്.
ആ.
ടൊയോട്ടയുടെ ഒരു വണ്ടിയാണെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാണ്ട് വന്നോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്, കുറച്ച് ഇരുട്ടൊക്കെ ആയി. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.